ആമീൻ. ഇതെന്തു വായിക്കും? അതെ, അബത്തി. എന്തു വായിക്കും? അബത്തി. ഇതിൽ എത്ര അക്ഷരങ്ങളുണ്ട്? അതെ, മൂന്നക്ഷരങ്ങളുണ്ട്. ഒന്നാമത്തേത് അലിഫ്, അതിനു മുകളിൽ ഹംസയുണ്ട്. രണ്ടാമത്തേത് ബാ, മൂന്നാമത്തേത് താ. നാം പഠിച്ച മൂന്ന് അക്ഷരങ്ങളും അതിൽ ഉണ്ട്. അലിഫുണ്ട്, ഹംസയുണ്ട്, ബാ ഉണ്ട്, താ ഉണ്ട്. ഇത് എപ്പോഴും ഓർമ്മയിൽ നിൽക്കാൻ നമുക്കൊരു പാട്ട് പാടാം. അബത്തി പറഞ്ഞാൽ അലിഫുണ്ടോ? ഒന്നാമത്തത് അലിഫാണ്. അബത്തി പറഞ്ഞാൽ അലിഫുണ്ടോ? ഒന്നാമത്തത് അലിഫാണ്. അബത്തി പറഞ്ഞാൽ ബാ ഉണ്ടോ? രണ്ടാമത്തത് ബാ ആണ്. അബത്തി പറഞ്ഞാൽ ബാ ഉണ്ടോ? രണ്ടാമത്തത് ബാ ആണ്. അബത്തി പറഞ്ഞാൽ താ ഉണ്ടോ? മൂന്നാമത്തത് താ ആണ്. അബത്തി പറഞ്ഞാൽ താ ഉണ്ടോ? മൂന്നാമത്തത് താ ആണ്.